Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ന് ജൂലൈ 11-ാം തീയതിയാണ്. ജൂലൈ 11-ാം തീയതി വേൾഡ് പോപ്പുലേഷൻ ദിനമാണ്. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. അപ്പോൾ Kerala PSC exam ടോപ്പറിൻ്റെ ഭാഗത്തു നിന്ന് ലോക ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനമായ ഡെമോഗ്രഫിയുടെ പിതാവാണ് ജോൺ ഗ്രാന്റ് ആണ്. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനമായ ഡെമോഗ്രഫിയുടെ പിതാവ് ജോൺ ഗ്രാന്റ് ആണ്. കനേഷുമാരി എന്ന പദത്തിന്റെ ഉത്ഭവം പേർഷ്യൻ ഭാഷയിൽ നിന്നാണ്. പേർഷ്യൻ ഭാഷയിൽ നിന്നാണ് കനേഷുമാരി എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത്. ജൂലൈ 11 ജനസംഖ്യാ ദിനമായി ആചരിച്ചു തുടങ്ങിയത് 1989 മുതലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, 1989 മുതലാണ് ജൂലൈ 11 ജനസംഖ്യാ ദിനമായി ആചരിച്ച് തുടങ്ങിയത്. കനേഷുമാരി എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് പേർഷ്യൻ ഭാഷയിൽ നിന്നാണ്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ കൂടി നോക്കാം. ലോക ജനസംഖ്യ 500 കോടി തികച്ച കുട്ടി ആണ് മച്ചേത് ഗാസ്പർ. ക്രൊയേഷ്യയിലെ മച്ചേത് ഗാസ്പർ ആണ് ലോക ജനസംഖ്യ 500 കോടി തികച്ച കുട്ടി. എന്നാൽ ലോക ജനസംഖ്യ 600 കോടി തികച്ച കുട്ടിയാണ് 6th billionth baby. ലോക ജനസംഖ്യ 600 കോടി തികച്ച കുട്ടിയാണ് 6th billionth baby. അടുത്തത് ലോക ജനസംഖ്യ 700 കോടി തികച്ച കുട്ടിയാണ് നർഗീസ്. അത് ഇന്ത്യയിൽ നിന്നുള്ള കുട്ടിയാണ്. ലോക ജനസംഖ്യ 700 കോടി തികച്ച കുട്ടിയുടെ പേരാണ് നർഗീസ് എന്നാണ്. നർഗീസ് ഇന്ത്യയിൽ നിന്നുള്ള കുട്ടിയാണ്. 700 കോടി തികച്ചതാണ് നർഗീസ്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ കൂടി നോക്കാം. ലോകത്താദ്യമായി സെൻസസിന് തുടക്കമിട്ട രാജ്യം അമേരിക്കയാണ്. അമേരിക്കയാണ് ലോകത്ത് ആദ്യമായി സെൻസസിന് തുടക്കമിട്ടത്. കനേഷുമാരി സെൻസസ് നടക്കുന്നത് 10 വർഷം കൂടുമ്പോഴാണ്. കനേഷുമാരി അല്ലെങ്കിൽ സെൻസസ് നടക്കുന്നത് 10 വർഷം കൂടുമ്പോഴാണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് ആരംഭിച്ചത് 1872 മേയോ രാജാവിൻ്റെ കാലത്താണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് ആരംഭിച്ചത് 1872 മേയോ പ്രഭുവിൻ്റെ കാലത്താണ്. ഇന്ത്യയിൽ ആദ്യത്തെ റെഗുലർ സെൻസസ് ആരംഭിച്ചത് 1881 റിപ്പണിൻ്റെ കാലത്താണ്.
ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസ് ആരംഭിച്ചത് 1881 റിപ്പൺ പ്രഭുവിൻ്റെ കാലത്താണ്. ഈ രണ്ട് ചോദ്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് ആരംഭിച്ചത് 1872 മേയോ പ്രഭുവിൻ്റെ കാലത്തും, എന്നാൽ ഇന്ത്യയിൽ ആദ്യത്തെ റെഗുലർ സെൻസസ് ആരംഭിച്ചത് 1881 റിപ്പൺ പ്രഭുവിൻ്റെ കാലത്തുമാണ്. അടുത്തത്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്നത് 1951-ലാണ്. 1951-ലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്നത്. ഏറ്റവും അവസാനത്തെ സെൻസസ് നടന്നത് 2011-ലാണ്. ഇന്ത്യയിൽ ഏറ്റവും അവസാനത്തെ സെൻസസ് നടന്നത് 2011-ലാണ്. ഇനി അടുത്തത് നടക്കാൻ പോകുന്നത് 2021-ലാണ്. ലോക ജനസംഖ്യ 100 കോടി തികച്ചത് 1805-ലാണ്. 1805-ലാണ് ലോക ജനസംഖ്യ 100 കോടി തികച്ചത്. ലോക ജനസംഖ്യ 500 കോടി തികച്ചപ്പോൾ തികച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 1987 ജൂലൈ 11-നാണ്. അന്നാണ് ലോക ജനസംഖ്യ ദിനമായി ആചരിക്കുന്നത്. ലോക ജനസംഖ്യ 500 കോടി തികച്ചത് 1987 ജൂലൈ 11-ആണ്. അന്നാണ് ജൂലൈ 11 ലോക ജനസംഖ്യ ദിനമായി ആചരിക്കുന്നത്. ലോക ജനസംഖ്യ 600 കോടി തികച്ചത് 1999-ലാണ്. ലോക ജനസംഖ്യ 600 കോടി തികച്ചത് 1999-ലാണ്. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ചത് 2000 മെയ് 11-നാണ്. ബേബി അഗസ്ത്യയാണ് 100 കോടി തികച്ച കുട്ടി. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ചത് 2000 മെയ് 11-ന്. അടുത്ത ചോദ്യങ്ങൾ, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ വൻകരയാണ് ഏഷ്യ. ഏഷ്യയാണ് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ വൻകര. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ചൈനയാണ്. ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അടുത്ത ചോദ്യങ്ങൾ, ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമാണ്. ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമാണ്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. കേരളം ജനസാന്ദ്രതയിൽ മൂന്നാമതാണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറവും കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടുമാണ്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. Thank you friends.